ലോക കവിതാ ദിനത്തിൽ പ്രിയപ്പെട്ട എല്ലാവരെയും കാണാൻ സാധിച്ച സന്തോഷത്തോടെ രണ്ട് മൂന്ന് ചെറിയ കവിതകളാണ് വായിക്കുന്നത്. പുലി. ഒരില എന്നെ നോക്കി, ഞാൻ എന്നെ തന്നെ നോക്കും പോലെ. ഒന്നും മിണ്ടിയില്ല. ഇല ഒന്നിളകി, കാറ്റിൽ ഞാനും ഒന്നിളകി. ഒരു ഉറുമ്പ് ഇലത്തുമ്പിലേക്ക് കയറി അരിച്ചുപോയി. ആ ഉറുമ്പ് എൻ്റെ വിരലിലേക്ക് കയറിയില്ല. ഇലയുടെ മരം അനങ്ങാതെ നിൽക്കുകയാണ്. അതിൽ കാക്കയും അണ്ണാനും ചിലന്തിയും കുരുവിയുമുണ്ട്. ഒരു പുള്ളിപ്പുലി ഇലകൾക്കിടയിൽ ഉറങ്ങുന്നുണ്ട് എന്നത് ഒരു സാധ്യതയാണ്. അങ്ങനെയായാൽ എല്ലാം തകിടം മറിയും. ഇലയ്ക്ക് ഇത്ര സ്നേഹത്തോടെ എന്നെ നോക്കാൻ കഴിയുകയില്ല. ഉറുമ്പിന് ഉടൽ വിറയ്ക്കാതെ ഇലത്തുമ്പിലേക്ക് കയറാനുമാകില്ല. എനിക്കും ഇത്ര അനായാസമായി ഇവിടെ നിൽക്കാനുമാവില്ല. പക്ഷേ പുള്ളിപ്പുലി ഇവിടെ ഇല്ല. അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഉറുമ്പ് ഇലയെ വിശ്വസിക്കുന്നുണ്ട്, ഇല എന്നെ വിശ്വസിക്കുന്നുണ്ട്. ഞാൻ മാത്രമാണ് അപ്പോൾ എല്ലാറ്റിനും കാരണം. എങ്കിൽ കണ്ണടയ്ക്കാം, ഇലകൾക്കിടയിൽ ഒരു പുള്ളിപ്പുലി ഉണ്ട്. ക്രമം. വരയ്ക്കുന്ന കടലിൻ്റെ നിറം മഞ്ഞയാക്കി. സൂര്യൻ പെട്ടെന്ന് ലജ്ജിച്ച് തലതാഴ്ത്തി. ചുവപ്പ് കലർന്ന തൻ്റെ മഞ്ഞയുടൽ മനുഷ്യരിൽ നിന്ന് ഒളിപ്പിക്കാൻ പാടുപെട്ടു. തവിട്ടു നിറം പകർന്ന കടൽ തീരം ഇളം പച്ചയായി മാറി പെട്ടെന്ന്. മരങ്ങളിൽ ചുവപ്പും വയലറ്റും നീലയും പടർന്നു. മനുഷ്യർക്ക് മഞ്ഞ നിറം, വെള്ളം മഞ്ഞ, പക്ഷികൾ മഞ്ഞ, പാമ്പിൻ പടങ്ങൾ മഞ്ഞ. എല്ലാ താളങ്ങളും തകിടം മറിഞ്ഞു. പൂക്കളിൽ നിന്ന് കറുപ്പ് നിറം കലർന്ന മണം പരന്നു. സ്വപ്നങ്ങൾക്ക് വെളുപ്പ് രാശി. ചിരിക്കുമ്പോൾ കറുത്ത തേറ്റകൾ കണ്ട് മനുഷ്യർ ഭയന്നു. ലോകക്രമത്തിൽ ദൈവം ചെകുത്താനോട് പരാതിപ്പെട്ടു. ഭൂമിയിൽ ഓന്ത് മാത്രം സന്തുഷ്ടനായിരുന്നു. ഒരു ചെറിയ കവിത കൂടി. രക്ഷിക്കണേ. ഞാൻ കടലിലും പർവ്വതങ്ങളിലും മരുഭൂമികളിലും യാത്ര ചെയ്തിട്ടുണ്ട്. ഇത്രയ്ക്ക് ഒച്ച വെക്കേണ്ടി വന്നിട്ടില്ല.
കടലിൽ മീനുകളും പർവ്വതങ്ങളിൽ ഉറവകളും മരുഭൂമികളിൽ ഒട്ടകങ്ങളും എന്നെ സഹായിച്ചിട്ടുണ്ട്. ഇത്രയ്ക്ക് ഒച്ച വെക്കേണ്ടി വന്നിട്ടില്ല. രാത്രികളിൽ മാത്രം വെളുക്കുന്ന നഗരങ്ങളിലെ മുഖങ്ങൾ അവരുടെ കണ്ണുകളിലെ വെളിച്ചം എന്നിൽ നിന്ന് മറച്ചു പിടിച്ചു. എന്നിട്ടും ഇത്രയ്ക്ക് ഒച്ച വെക്കേണ്ടി വന്നിട്ടില്ല. ജീവന് വേണ്ടി കരഞ്ഞുകൊണ്ട് ഓടിയൊളിക്കുന്ന മുയലുകളെ നഗരങ്ങളിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ആളുകൾക്ക് കേൾക്കാവുന്നത്രയ്ക്ക് ഉച്ചത്തിലാണ് ഞാൻ വിളിച്ചു പറഞ്ഞത്. ഇത്രയുച്ചത്തിൽ ഇതേവരെ പറഞ്ഞിട്ടില്ല എന്ന പോലെ. വെളുപ്പിൽ ഒരിത്തിരി ചുവന്ന കറ പടർന്നാൽ എങ്ങനെയിരിക്കും? ചോരക്കറ എന്നല്ലേ നിങ്ങൾ പറയുക? പിന്നെ എനിക്കെങ്ങനെ ഇത്രയും ഉച്ചത്തിൽ നിലവിളിക്കാതിരിക്കാനാവും? രക്ഷിക്കണേ എന്ന്. നന്ദി.